വെറും ഒരു മജീദിന്റെ മകളായിട്ടും വെറും ഒരു സലീമിന്റെ ഭാര്യയായിട്ടും പുറം ലോകം അറിയപ്പെടുന്നതിന് പകരം കണ്ണനെ വരയ്ക്കുന്ന കുട്ടി എന്നുള്ള രീതിയിൽ അറിയപ്പെട്ടപ്പോൾ എനിക്ക് ആ കണ്ണനോട് അത്രമേൽ സ്നേഹവും ബഹുമാനമുണ്ട്. കണ്ണന് വേണ്ടിയിട്ട് മതം മാറണ ഞാൻ മാറുകയും ചെയ്യും.
അതിലൊരു മടിയില്ല.
എന്ത് വേണ്ടി ഉണ്ടാവാനാ? ഇത്രയും കാലം കണ്ണനെ സ്നേഹിക്കാൻ പറ്റിയ കണ്ണന് വേണ്ടിയിട്ട് മതം മാറുന്നതിനെന്താ? ഞാൻ ഇത്രമേലേ വിചാരിച്ചിട്ടുള്ളൂ. കണ്ണനെ ഞാൻ ഒഴിവാക്കിയിട്ടില്ല, എൻ്റെ കൂടെ തന്നെ ഉണ്ട് എന്ന്. അപ്പോൾ ചിലർ ചോദിക്കും, ഭക്തി എന്തിനും മറ്റുള്ളവരെ കാണിക്കണമെന്ന്. അങ്ങനെ മറ്റുള്ളവരുടെ അടുത്ത് കാണിക്കാൻ വേണ്ടി എൻ്റെ മതത്തിൽ അത്രമേൽ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ അതേ അവർ കാണുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അവർക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകണ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമേ ഞാനത് ചെയ്തിട്ടുള്ളൂ. പക്ഷെ അതിനെയൊക്കെ നെഗറ്റീവാക്കിയിട്ട് ഇവർ.
അങ്ങനെ ഒടുവിൽ എല്ലാവരും കാത്തിരുന്ന ആ ഒരു കാര്യത്തിൽ അവർ തന്നെ കൃത്യമായി മറുപടി തന്ന്, jasnasalim മതം മാറും, ഒരു രീതിക്ക് നിക്കക്കള്ളി ഇല്ലാതെ വരുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് മാറും. ഇപ്പൊ അവർക്കതിന് ബാധ്യതയായിട്ട് നിൽക്കുന്നത് അവർ പറഞ്ഞു, അവരുടെ ബാപ്പ, ഉമ്മ, മക്കളുണ്ട്, ഭർത്താവുണ്ട്, ഇതൊക്കെയാണ് എന്നെ പിടിച്ചു നിർത്തുന്ന കാര്യങ്ങൾ. ഇതിലപ്പുറത്തേക്ക് എനിക്ക് കൃഷ്ണനെ ഈ പറയുന്ന കൊണ്ട് നടക്കുന്നതിന് ഭയങ്കരമായിട്ടുള്ള വെല്ലുവിളി വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ മതം മാറുക തന്നെ ചെയ്യും. ഇത് തന്നെയാണ് അവർ ജനിച്ചു വളർന്ന് ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമുദായം. മുസ്ലിം സമുദായത്തിൽപ്പെട്ട എല്ലാ സഹോദരങ്ങളും ഇവരുമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥലത്തും കൃത്യമായി വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അപേക്ഷിക്കുന്നത് പോലെ പറയാണ്, നിങ്ങൾ മുസ്ലിം സമുദായത്തെ പറയിപ്പിക്കാതെ ഒന്ന് മതം മാറിത്തരുമോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർ ജനിച്ച് വളർന്ന ആ സമുദായത്തിലെ എല്ലാ ആൾക്കാരെയും കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അവർ ശത്രുക്കളായിട്ട് കാണുന്നത് പോലെയാണ്. കാരണം ഇന്ന് പറഞ്ഞതിനകത്ത് അവരത് തന്നെയാണ് പറയുന്നത്, എൻ്റെ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ മാത്രമാണ് ഇത്രയും കാലം എന്നെ വേട്ടയാടിക്കൊണ്ടിരുന്നത്, അപ്പം അവർക്കുള്ള മറുപടി പോലെയാണ് ഞാൻ ഈ റീൽസൊക്കെ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇടുന്നത്. ഞാൻ ഇപ്പോഴും കണ്ണനെ കൂടെ കൊണ്ട് നടക്കുന്നു എന്ന് അവർക്കൊക്കെ കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നതെന്ന്. എന്നിട്ട് പറയുകയാണ് ഇപ്പം ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട ആൾക്കാരും കൂടി എന്നെ വേട്ടയാടാൻ തുടങ്ങി. അതിന്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് അതിന് അവർ പറയുകയാണ് 9ാം ക്ലാസ് വരെ ഞാൻ പഠിച്ചുള്ളൂ, അത്രയേ ബുദ്ധിയേ ഉള്ളൂ എനിക്ക്, അല്ലാതെ വലിയ രീതിക്കുള്ള അറിവ് എനിക്കില്ല. ഇതിനൊന്നും അറിവിൻ്റെ ഒന്നും ആവശ്യമില്ല. 10ഓ 12ഓ 14ഓ വർഷമായിട്ട് നിങ്ങളിത് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് കയറി ദൈവത്തിനെ തൊഴുവണമെന്ന് ആഗ്രഹിച്ചില്ല? കാരണം നിങ്ങൾക്ക് വിവരമുണ്ട്, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമുണ്ട്. ഇവിടെ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും എല്ലാത്തിനെയും കുറിച്ചും ബോധ്യമുണ്ട്. ആ ക്ഷേത്രത്തിനകത്തേക്ക് കയറി ആ വിഗ്രഹത്തിനെ തൊടാനോ ആരാധിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ആർക്കും പറ്റില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയുന്ന ഒരു കാര്യമാണ്. മറ്റു മതത്തിൽപ്പെട്ട ആൾക്കാർക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കടക്കാറുള്ള, അതാണല്ലോ യേശുദാസ് എന്ന് പറയുന്ന ആ മഹാ അത്യപൂർവ ഗായകൻ, അദ്ദേഹം പോലും വിലക്കപ്പെട്ട ഒരു സ്ഥലമാണതെന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ആരും സംസാരിക്കാൻ ഒരിക്കലും സംസാരിക്കാൻ ഇടയാക്കുന്നു എനിക്ക് തോന്നുന്നില്ല. ഈ jasnasalim കയറി അത്രയും സ്ഥലത്തെങ്കിലും ഈ പറയുന്ന യേശുദാസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന് കയറാൻ പറ്റിയിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയാത്തൊരു കാര്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് എല്ലാവരും കൂടെ തന്നെയാണ് ഇവരെ എടുത്ത് തലയിലേക്ക് വെച്ചത്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീ ഈ പറയുന്ന കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുമ്പോൾ അത് വലിയ എന്തോ മഹത്വമുള്ളൊരു സംഭവമായിട്ട് എടുക്കുകയാണ്. കലാകാരി അല്ലെങ്കിൽ കലാകാരൻ എന്ന രീതിക്ക് എടുക്കുന്ന സമയത്ത് അത് മതമായിട്ട് കണക്ട് ചെയ്യേണ്ട കാര്യമില്ല. എല്ലാവർക്കും വരയ്ക്കാൻ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ ആ വരയെ പ്രോത്സാഹിപ്പിച്ചാൽ മാത്രം മതി. അതിലപ്പുറത്തേക്ക് അതൊരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട സ്ത്രീ ഈ പറയുന്ന കൃഷ്ണൻ ഹിന്ദു മതത്തിൽപ്പെട്ട ദൈവത്തിനെ വരയ്ക്കുന്ന സമയത്ത് അത് ഭയങ്കര ശ്രേഷ്ഠമായിട്ട് എന്തോ ആ കാര്യമായിട്ട് എടുത്ത് കുറെ ആൾക്കാർ പൊക്കി ആരാധിച്ച് ഇങ്ങനെ കൊണ്ട് നടന്നതിന്റെ തിരിച്ചുള്ള അടിയാണ് ഈ കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞത്. അത് തന്നെയാണ് കാരണം ഇന്ന് അവർ പറഞ്ഞ കുറെ അധികം ഇതിനകത്ത് ഹൈന്ദവരെ മൊത്തം വെല്ലുവിളിക്കുന്ന രീതിക്കാണ് പറയുന്നത്. ഈ പൊതു ഇടത്തിൽ കൊണ്ടുപോയി കണി വെക്കാൻ പാടില്ലെങ്കിൽ ഹൈന്ദവരുടെ അടുത്ത് പോയി പറയണം, അവരോടാണ് നിങ്ങൾ പറയേണ്ടത്, അവരെയാണ് മര്യാദ പഠിപ്പിക്കേണ്ടത്. jasnasalim ആരെയാണ് ഈ മര്യാദ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്? ആദ്യം പോയി പറയുകയാണ് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എനിക്ക് വിവരമില്ല, അറിവില്ല എന്ന്. ആദ്യം പോയി കേക്ക് എടുത്ത് പ്രഹസനം പോലെ തിരുനടയ്ക്ക് മുന്നിൽ പോയി നിന്ന് കേക്ക് മുറിക്കുന്നു. അന്ന് കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിനു ശേഷം പറയാം അതെനിക്ക് അറിവില്ലായിരുന്നു എന്നുള്ള കാര്യം. എന്തറിവാണ്? കേക്ക് വീടിനകത്തോ ഏതെങ്കിലും പാർട്ടി നടത്തുന്ന സ്ഥലങ്ങളിലോ നടത്തേണ്ടതാണ് കേക്ക് കട്ടിങ് പോലുള്ള കാര്യം എന്ന് പറയുന്നത്. കൊച്ചു കുട്ടികൾക്ക് അടക്കം അറിയുന്ന ഒരു കാര്യമാണ്. ഈ ക്ഷേത്ര തിരുനടയിൽ പോയി നിന്നിട്ടാണോ കേക്ക് കട്ട് ചെയ്ത് കൃഷ്ണന്റെ വായിലും കൂടെ വെച്ചു കൊടുക്കുക? അങ്ങനത്തുള്ള പ്രവൃത്തിയാണോ ചെയ്യേണ്ടത്? അതിനപ്പുറത്തേക്ക് വീണ്ടും ചെയ്തു ഒരു തെറ്റ്. ഹൈന്ദവ സമുദായത്തെ അന്ന് കുറെ കരഞ്ഞു വിളിച്ചു പറഞ്ഞു, അയ്യോ ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട ആൾക്കാർക്ക് എന്തെങ്കിലും വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി അതുപോലൊന്നും പ്രവർത്തിക്കില്ല, ഞാൻ എങ്കിലും അന്നെങ്കിലും എന്താണ് ഹൈന്ദവ സമുദായവുമായി ബന്ധപ്പെട്ട ആരാധന അനുഷ്ഠാനങ്ങൾ എന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണ്. കാരണം നിങ്ങൾ ഇത്രയും കാലം അന്നം തിന്നുകൊണ്ടിരിക്കുന്ന ആ കണ്ണനെ വരച്ചു തന്നെയല്ലേ, ആ കണ്ണനോട് അന്നം തരുന്ന കൈക്ക് കടിക്കരുതെന്നൊരു സംഭവമില്ലേ, അതെങ്കിലും ചെയ്യണ്ടേ? എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ഏതോ ഒരു സ്ത്രീ കമന്റ് ഇട്ടെന്ന് പറഞ്ഞുകൊണ്ട് തിരുനടയിൽ കയറി നിന്ന് ഈ പറയുന്ന അവരുമായിട്ട് വെല്ലുവിളി, ചീത്തവിളി, വഴക്ക് അങ്ങനെ കുറെ വന്നിട്ടുണ്ടായിരുന്നു. അമ്പലനട എന്ന് പറഞ്ഞാൽ ഭക്തിക്കുള്ള സ്ഥലമാണ്. ഈ പറയുന്ന അല്ലാതെ അവിടെ വന്നിരുന്ന് ഈ പറയുന്ന കച്ചറ പറയാനോ അല്ലെങ്കിൽ ചീത്ത വിളിക്കാനോ കുന്നായ്മയോ പറയാനുള്ളൊരു സ്ഥലമല്ല. അതിലപ്പുറത്തേക്ക് ദൈവത്തിനോട് അത്രയും ചേർന്ന് നിൽക്കുന്ന വരയ്ക്കുക എന്ന് പറയുന്ന അത്രയും നല്ല കഴിവ് തന്നെയാണ്. അതിന് ഭയങ്കരമായിട്ട് കഴിവ് കിട്ടേണ്ട കാര്യമാണ്. ദൈവങ്ങളെയൊക്കെ വരയ്ക്കുക എന്ന് പറയുന്നത് അത്രയും എന്ത് തന്നെ വരയ്ക്കുക എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് കഴിവ് തന്നെയാണ്. ആ കഴിവുള്ളവർ പ്രത്യേകിച്ച് ദൈവത്തിനെ വരച്ച് ഇത്രയും അത് ഈ വിൽപ്പനയായിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാർ അറ്റ്ലീസ്റ്റ് പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളില്ലേ? വായിൽ നല്ലത് വിളയാടുക എന്നൊരു സംഭവമുണ്ട്. നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇന്ന് തുറന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പച്ചത്തെറി, വൃത്തികേട്, എന്തൊക്കെ വൃത്തികേടിൻ്റെ അങ്ങേയറ്റം പറയാൻ പറ്റുമോ അതിലപ്പുറം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതുപോലൊരു സ്ത്രീയാണോ ഇത്രയും കാലം കണ്ണനെ വരച്ചതെന്ന് ആലോചിക്കുന്ന സമയത്ത് അറപ്പ് തോന്നിപ്പോവുകയാണ്. കാരണം അത്രയും വൃത്തികെട്ട് ആണ് നിങ്ങളുടെ വായിൽ നിന്ന് വീണുകൊണ്ടിരിക്കുന്നത്. ഇനി അത് മാധ്യമങ്ങൾ വന്ന് നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യുന്ന തലത്തിലേക്ക് വരുന്ന സമയത്ത് ഭയങ്കര പക്വമായിട്ട്, ഭയങ്കര ശാലീനതയോടുകൂടി, ഭയങ്കര മാന്യമായിട്ട്, സരളമായിട്ട് സംസാരിക്കുന്നു. എന്തുകൊണ്ട് ഇതേ രീതിക്ക് നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിൽ സംസാരിക്കാൻ പറ്റുന്നില്ല? അവിടെ പച്ചത്തെറി വിളമ്പിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കെതിരെ ആരോ എന്തോ സംസാരിക്കട്ടെ, നിങ്ങൾ മാന്യമായിട്ടുള്ളൊരു സ്ത്രീ ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ദൈവത്തിനെ വരയ്ക്കുന്ന ഒരു സ്ത്രീ ആണെന്നുണ്ടെങ്കിൽ അതിന് ചെയ്യേണ്ട ചില രീതികളുണ്ട്. ദൈവത്തിനെ വരയ്ക്കുന്ന സമയത്ത് അപ്പൊ എനിക്ക് തോന്നിപ്പോയൊരു കാര്യമാണ്, ഞങ്ങൾ ഈ പറയുന്ന ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആൾക്കാർക്ക് അമ്പലം എന്ന് പറയുന്ന സ്ഥലം കുറച്ച് ദിവസങ്ങളിൽ ഞങ്ങൾ തീണ്ടാപ്പാട് അകലെ നിൽക്കേണ്ട ഒരു കാര്യമാണ്. അതെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുവന്ന സമയമാണ് ആർത്തവ സമയം എന്ന് പറയുന്നത്. ആ സമയത്ത് ഞങ്ങൾ ദൈവത്തിനെ തൊടാറില്ല, ദൈവത്തിന്റെ അടുത്തേക്ക് പോകാറില്ല. പക്ഷെ ദൈവനാമം ഉരുവിടാ വിളിക്കുകയൊക്കെ അത് ആരും വിളിച്ചു പോകുന്നൊരു കാര്യമാണ്. അപ്പം അതിനെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്തൊരു കാര്യമാണ്.
അത് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതേ സമയത്ത് ക്രിസ്ത്യൻ സമുദായത്തിലേക്ക് പോകുമ്പോൾ എനിക്ക് തോന്നുന്നു ആ സമയത്തൊക്കെ പള്ളിയിൽ കയറാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എനിക്കിപ്പോൾ തോന്നിപ്പോകുന്ന ഒരു കാര്യം, നിങ്ങൾ ദൈവത്തിനോട് ഇത്രയും വരച്ചൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന, നിങ്ങളുടെ വായിൽ നിന്ന് ഇത്രയും വൃത്തികേട് വീഴുന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ടൈമിലൊക്കെ നിങ്ങൾ ഈ ചിത്രങ്ങൾ വരയ്ക്കുന്നുണ്ടോ എന്ന് പോലും തോന്നിപ്പോവാണ്. കാരണം നിങ്ങൾക്കൊന്നും അറിയില്ലെന്ന് നിങ്ങൾ തന്നെ പറയുകയാണ്. ഹൈന്ദവ ആരാധനയുമായി ബന്ധപ്പെട്ട ഒന്നും നിങ്ങൾക്കറിയില്ല, ഒന്നിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയില്ലായിരുന്നു പോലും. 12 വർഷങ്ങളായി ദൈവത്തിനെ വിറ്റ് ജീവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട ഒന്നും അറിയില്ലായിരുന്നു. ഇനി അതിലപ്പുറത്തേക്ക് ആ ചീത്തവിളി നടത്തി അതിനുശേഷം മനസ്സിലാക്കേണ്ട കാര്യം, ഈ പറയുന്ന നമ്മളെല്ലാ ആൾക്കാരും ദൈവത്തിനെ ഭയങ്കരമായിട്ട്, പ്രത്യേകിച്ച് കണ്ണൻ എന്ന് പറയുന്ന ഒരു അവതാരത്തെ ശരിയാണ്, എല്ലാവർക്കും ചിലപ്പോൾ സഹോദരനായിട്ടുള്ള സ്നേഹം തോന്നാറുണ്ട്, മകനായിട്ട് തോന്നാറുണ്ട്, എല്ലാം ശരിയാണ്. എന്ന് വെച്ച് ഞങ്ങളാരും ഗുരുറമ്മയായിട്ട് ഭാവിക്കാറില്ല, യശോദയായിട്ട് മാറാറില്ല. നടു റോട്ടിൽ അങ്ങനത്തുള്ള ഒരു പരിഹാസ രൂപേണ ആകുന്ന ഒരു കാര്യങ്ങളും പ്രഹസനങ്ങളും ഞങ്ങൾ കോപ്രായങ്ങളും കാഴ്ചവെക്കാറില്ല. ഞങ്ങളുടെ സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളത് ഏതെങ്കിലും നാല് ചുമരിനുള്ളിൽ ഞങ്ങൾ ചിലപ്പോൾ കൃഷ്ണന്റെ വിഗ്രഹം എടുത്ത് ചിലപ്പോൾ തൊഴുവാറുണ്ടായിരിക്കും, അടുത്ത് വെക്കാറുണ്ടായിരിക്കും, വേദന വരുന്ന സമയത്ത് ചിലപ്പോൾ നെഞ്ചോട് ചേർക്കുന്നുണ്ടായിരിക്കും. അത് ഞങ്ങൾ ക്യാമറ കണ്ണിലൂടെ പകർത്തി ആരെയും കാണിക്കാനൊന്നും പോകുന്നില്ല. നിങ്ങൾ എന്തുവാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ മാത്രമാണോ കൃഷ്ണനെ ഇതുവരെ ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു ഭക്ത എന്ന് പറയുന്നത്? അതിലപ്പുറത്തേക്ക് ആരുമില്ല. അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന ഹൈന്ദവ സമുദായത്തെ മൊത്തത്തിൽ വെല്ലുവിളിക്കുന്ന രീതിയിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നു. അതിനെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ പറയുന്ന നിങ്ങൾ പറയുകയാണ് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഒരുപാട് മതത്തിൽപ്പെട്ട ആൾക്കാർ ഒന്ന് ചേർന്ന് താമസിക്കുന്ന ജീവിക്കുന്ന ഒരു രാജ്യമാണ്. ഈ രാജ്യത്ത് ഒരു മതത്തിനും, പ്രത്യേകിച്ച് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനും ഒരു മതത്തിനും പ്രത്യേക പ്രയോറിറ്റി നൽകുന്നില്ല. എല്ലാത്തിനും കൃത്യമായിട്ടുള്ള സംരക്ഷണവും പിന്തുണയും ഒക്കെ നൽകുന്ന ഒരു രാജ്യമാണ് നമ്മുടെ. അത് ഭയങ്കര ഭാഗ്യമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രത്യേകിച്ച് മതേതരത്വം അല്ലെങ്കിൽ സാഹോദര്യം പോലുള്ള കാര്യങ്ങൾ ഒന്നിച്ചു കൊണ്ടുപോകാൻ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഇഴകി ചേർന്ന് ജീവിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട് ഇവിടെ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ എല്ലാവരും പകുതിയിലധികം ശ്രമിക്കുന്ന ആൾക്കാരാണ്, പിടിവിട്ട് പോകാതിരിക്കാൻ വേണ്ടി. അത് പോകുന്ന തരത്തിലേക്കാണ് നിങ്ങൾ ചെയ്യുന്നത്. കാരണം നിങ്ങൾ മനസ്സിലാക്കേണ്ട പല കാര്യങ്ങളുണ്ട്. പല സമുദായങ്ങൾക്കും ചില ചില മതത്തിൽപ്പെട്ട ആൾക്കാർക്ക് ഈ പറയുന്ന ദൈവം, അവർ ആരാധിക്കുന്ന ദൈവം എന്ന് പറയുന്നത് മൊത്തത്തിൽ അവർ കണക്കാക്കും, അതിന് രൂപമൊന്നുമില്ല. ചില ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ രൂപങ്ങളുണ്ട്. ഞങ്ങൾ ഹൈന്ദവരെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വിഗ്രഹാരാധനയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത്. ഞങ്ങൾക്കൊരു രൂപമുണ്ട്, അത് ശിലയിൽ കൊത്തി വെച്ച രൂപമാണ്. അത് പല ദൈവങ്ങളെ ഞങ്ങൾ ആരാധിക്കുന്നുണ്ട്. ഞങ്ങൾ ചില സമയത്ത് ഇവരെല്ലാം കൂടെ ഒന്നായിട്ടും കണക്കാക്കി ദൈവമേ എന്ന് വിളിക്കാറുമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഞങ്ങൾ വീട്ടിൽ ആരാധന നടത്തുന്ന ആൾക്കാരാണ് ഹൈന്ദവർ എന്ന് പറയുന്നത്. രാവിലെ ചിലപ്പോൾ വിളക്കത്തിക്കും, വൈകുന്നേരം വിളക്കത്തിക്കും. ഞങ്ങൾക്കൊരു പൂജാമുറി ഉണ്ടായിരിക്കും. അവിടെ ദൈവത്തിന്റെ വിഗ്രഹങ്ങളോ ചിലപ്പോൾ ഈ പറയുന്ന ഫോട്ടോയോ വെച്ചായിരിക്കും ഞങ്ങൾ ആരാധിക്കുന്നതെന്ന് പറയുന്നത്. ആ ദൈവങ്ങൾക്ക് ഞങ്ങൾ മാല ചാർത്താറുണ്ട്. ആ ദൈവങ്ങളുടെ കാല് ചിലപ്പോൾ ഞങ്ങൾ തൊട്ട് തൊഴുവാറുണ്ടായിരിക്കും, പൂവിടാറുണ്ടായിരിക്കും. പക്ഷെ അമ്പലം എന്ന് പറയുന്ന തിരുനടയിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ഞങ്ങൾക്ക് വിലക്കപ്പെടുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. അവിടെ പൂജാരി അല്ലെങ്കിൽ ഈ പറയുന്ന തന്ത്രി എന്നൊക്കെ പറയുന്ന സ്ഥാനത്തേക്ക് ഒരാളെ നിയമിച്ചിരിക്കുന്ന കാര്യം ദൈവങ്ങളുമായിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളും അവരാണ് കൈകാര്യം ചെയ്യുന്നത്. ദൈവത്തിനെ പൂജിക്കുക, ദൈവത്തിനോടുള്ള കാര്യങ്ങൾ ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ നിവേദ്യം നൽകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത്രയും അറിവില്ലായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ പറ്റുന്നത്. ദൈവത്തിനെ ഇരുത്തിയിരിക്കുന്ന ഒരു ശ്രീകോവിലുണ്ട്. ആ ശ്രീകോവിലിനകത്തേക്ക് അവർക്ക് മാത്രമേ കടക്കാൻ പറ്റുള്ളൂ. അതിന് വെളിയിൽ നിന്നാണ് ഞങ്ങൾ പോലും തൊഴുവുന്നത്. അവിടെ ഭയങ്കര പവിത്രമായി ശുദ്ധിയായി കണക്കാക്കുന്ന സ്ഥലമാണതെന്ന് പറയുന്നത്. അത് പ്രത്യേകിച്ച് ചില തേജസ്സുകൾ അടങ്ങിയതായിട്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും തിരു അമ്പലത്തിൽ പോയിട്ട് നിങ്ങൾ അകത്തോട്ട് കടന്നില്ല എന്ന് പറയുന്നത്. പക്ഷെ ആ സ്ഥലം മൊത്തം ഞങ്ങൾക്ക് പവിത്രമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അവിടുത്തെ ഭണ്ഡാരത്തിന് മുകളിൽ ഒരു ശ്രീകൃഷ്ണന്റെ ഒരു വിഗ്രഹമുണ്ട്, ഒരു പ്രതിഷ്ഠ പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് ഏറ്റവും പവിത്രമായിട്ടുള്ളതാണ്. അതിനെ പോയി എല്ലാവരെയും കാണിച്ചുകൊണ്ട് അതിന്മേലൊരു കടലാസ് മാല ഇടുക എന്നൊക്കെ പറയുമ്പം അത് ഭയങ്കരമായിട്ട് ബുദ്ധിശൂന്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതിന് അറിവുണ്ടാവണം, ഈ പറയുന്ന കണക്ക് ഡിഗ്രി എടുക്കണം, MA എടുക്കണം, അല്ലെങ്കിൽ IAS പാസ്സാവണമെന്നൊന്നല്ല. കോമൺ സെൻസ് ഉള്ള ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ നിരന്തരമായിട്ട് ഇങ്ങനെ ഓരോ പ്രഹസനങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് കുറച്ച് മുമ്പ് ഞാൻ ഇന്റർവ്യൂവിൽ കേൾക്കുവാണ്, ഈ എന്താ പറയുന്നത്, പ്രൈം മിനിസ്റ്റർക്ക് എപ്പോഴാണോ ഞാൻ ഫോട്ടോ കൊടുത്തത് അതിന് ശേഷമാണ് എൻ്റെ കഷ്ടകാലം തുടങ്ങിയത് എന്നൊരു കാര്യത്തിലേക്ക്. എന്തിനാണ് നിങ്ങൾ പ്രൈം മിനിസ്റ്റർക്ക് ചിത്രം കൊടുക്കാൻ പോയത്? നിങ്ങൾക്കൊന്ന് പോപ്പുലാരിറ്റി വേണമായിരുന്നു, നിങ്ങൾക്കൊന്ന് ഫെയിമിലേക്ക് എത്തണമായിരുന്നു, അതിനുവേണ്ടി. സുരേഷ് ഗോപി നിങ്ങൾ ആശുപത്രി കിടന്ന സമയത്ത് തിരിഞ്ഞു നോക്കിയില്ല പോലും. എന്തിന്? കാരണം സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിക്കൊക്കെ മനസ്സിലായി കഴിഞ്ഞു നിങ്ങൾ എന്തിനാണ് ഇവരെയൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് അവർക്കൊക്കെ ഈ ഫോട്ടോ കൊടുക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് സ്നേഹം നടിച്ച് പൊയ്ക്കൊണ്ടിരുന്നതെന്ന് ഇത് എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. ഇത് വെറും ബിസിനസ് ട്രിക്കാണ്. നിങ്ങളുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവരും കൂടി നാറും എന്നുള്ള കാര്യം അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായത് കൊണ്ടാണ് നിങ്ങളെ മാറ്റി നിർത്തിയിരിക്കുന്നതെന്ന് പറയുന്നത്. നിങ്ങൾ ഭക്തി എന്ന് പറയുന്നത് കപടഭക്തിയിൽ നിന്ന് മാറിക്കൊണ്ട് നല്ലൊരു ഭക്തിയിലേക്കാണെങ്കിൽ ആരും നിങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്യില്ല. ഇതിലപ്പുറത്തേക്ക് നിങ്ങൾ ഈ പറയുന്ന രണ്ട് വള്ളത്തിൽ ഒരേ സമയം കാല് വെച്ച് തുഴഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണ് പറ്റുക? ഏതെങ്കിലും ഒരു സ്ഥലത്ത് എത്തുന്ന സമയത്ത് നിങ്ങൾ കാല് തെന്നി ഈ പറയുന്ന വെള്ളത്തിലേക്ക് വീഴും. ഇതായിരിക്കും അതിന്റെ അവസാനം. ഇതിന്റെ ഒരു ഘട്ടത്തിലാണ് നിങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട എല്ലാ ആൾക്കാരും നിങ്ങളെ വേണ്ട എന്ന് പറയുന്ന തരത്തിൽ, കാരണം നിങ്ങളുടെ പ്രവൃത്തി അതാണ്, ഈ അവരെ വെല്ലുവിളിക്കുന്ന തരത്തിലാണ്. ഇപ്പൊ ഹൈന്ദവ സമുദായത്തിനെ വന്ന് വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ എവിടെയാണ് പോയി ജീവിക്കാൻ പോകുന്നത്? ഇനി എന്താ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട യേശുവിനെ വരച്ച് ജീവിക്കാൻ പോകുന്നു? എന്താണ് ചെയ്യാൻ പോകുന്നത്? ഒന്നിൽ നിങ്ങൾക്ക് ഈ കണ്ണൻ എന്ന് പറയുന്ന അവതാരത്തെ മാറ്റിക്കൊണ്ട് നിങ്ങൾക്കൊരു ജീവിതമില്ലെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ ഹൈന്ദവ സമുദായത്തിലേക്ക് മാറുക. അതല്ലെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം, നിങ്ങൾ തുടരുന്ന സമുദായത്തിൽ തന്നെ തുടരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പടം വരച്ച് വിൽക്കുന്നതിൽ ആരും ഒന്നും പറയുന്നില്ല. നിങ്ങളത് റീൽസ് എടുത്ത് ഈ പ്രഹസനങ്ങൾ നടത്തുന്ന സമയത്താണ് കൃഷ്ണനെ അവിടെ പോയി കൃഷ്ണനെ കെട്ടിപ്പിടിക്കുക, ഉമ്മ വയ്ക്കുക, വീടിന്റെ അകത്തിരുന്ന് നിങ്ങൾ ചെയ്യൂ, അത് നാലാളെ കാണിക്കാതിരിക്കുക. എന്താണെങ്കിൽ നാലാളെ കാണിക്കുന്ന സമയത്ത് എന്തോ നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ആൾക്കാർക്ക് കാണിക്കുന്നത് കണ്ടോ, ഞാൻ കൃഷ്ണനെ കെട്ടിപ്പിടിച്ചു ഉമ്മ വെച്ചു എന്ന് കാണിക്കുകയാണോ? ഇതിനെ കോപ്രായം പ്രഹസനം എന്നാണ് പറയുന്നത്. ഇത് ഹൈന്ദവ സമുദായത്തിനെ വെല്ലുവിളിക്കുന്നത് പോലെയുള്ള കോപ്രായങ്ങൾ തന്നെയാണ് ഇതെന്ന് പറയുന്നത്. ഇതാരും ഞങ്ങളാരും അതൊന്ന് റീൽസ് എടുത്ത് ഇങ്ങനെ കാണിക്കാൻ പോലില്ല. ഇപ്പൊ എന്താ അനുസിദ്ധാര എന്ന് പറയുന്ന നടി വന്നിട്ട് ഇതുപോലെ അവിടെ റീൽസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതാർക്കും ചോദ്യം ചെയ്യേണ്ടേന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ കുറെ ആൾക്കാർ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു അനുസിദ്ധാര ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളാണ്. പക്ഷെ ഞാൻ കേട്ടുള്ള കാര്യമാണ്, അവരും മുസ്ലിം സമുദായത്തിൽ നിന്ന് മാറി ഹിന്ദു സമുദായത്തിലേക്ക് വന്ന് അത് മതം മാറി വന്നതാണെന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, അതിനെക്കുറിച്ച് ആ വീഡിയോ ഒന്നും ഞാൻ കണ്ടൊരു വ്യക്തിയല്ല. അപ്പം സ്വാഭാവികമായിട്ടും ഈ പറയുന്ന കോർട്ടിന്റെ ഒരു വിലക്ക് അവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ, അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല എന്നുണ്ടെങ്കിൽ, അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ നമ്മൾ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാളിലേക്ക് ചൂണ്ടിക്കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെപ്പോഴും പറയത്തില്ലേ, ഈ പറയുന്ന രണ്ട് കാലിൽ മുടന്നുള്ള ഒരു കാലിൽ മുടന്നുള്ള നില മന്തുള്ളവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ മറ്റൊരാളുടെ മുന്നിലേക്ക് ഇങ്ങനെ വിരൽ ചൂണ്ടുന്ന സമയത്ത് ഈ മൂന്ന് വിരലുകൾ നമ്മുടെ നേർക്കാണ് തിരിഞ്ഞ് ഞൂണ്ടിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ചൂണ്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് ആദ്യം ഉണ്ടാവുക എന്നുള്ളതാണ്. പിന്നെ ഈ വായി വരുന്ന വൃത്തികേടുകൾ പറയാതെ മാന്യമായിട്ട് സംസാരിച്ചൊരു യൂട്യൂബ് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നിങ്ങളിലേക്ക് വരും. നിങ്ങളുടെ പ്രശ്നം ഇതാണ്, നിങ്ങളുടെ കോപ്രായങ്ങൾ നിർത്തുക, നിങ്ങളുടെ പ്രഹസനങ്ങൾ നിർത്തുക, അതിലപ്പുറത്തേക്ക് അറപ്പുള്ള വാക്കുകൾ നിർത്തുക. പിന്നെ നിങ്ങൾ കാണിക്കുന്ന കുറേയധികം രീതികളുണ്ട്, അത് സ്വയം മനസ്സിലാക്കേണ്ടതാണ്. അതിന് 9ാം ക്ലാസ്സിൻ്റെ പഠിപ്പ് പോയിട്ട് ഒരു പഠിപ്പിൻ്റെ ആവശ്യമില്ല. ഒരു സമൂഹത്തിൽ സമൂഹജീവിയായിട്ട് ജീവിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാൻ പറ്റുന്ന അറിവുകൾ മാത്രമേ ഉള്ളൂ അതിലെന്ന് പറയുന്നത്. അതിന് ഈ പറഞ്ഞ സ്കൂളിൻ്റെ പടി പോലും കടക്കണമെന്നില്ല. അല്ലാതെ 9ാം ക്ലാസ് വരെ പഠിച്ച എനിക്ക് ഇത്രയും വലിയ അറിവില്ല എന്നൊന്നല്ല പറയേണ്ടുള്ളൂ എന്ന് പറയുന്നത്. ആദ്യമേ ഈ പറയുന്ന എല്ലാ സമുദായങ്ങളെയും വെല്ലുവിളിക്കുന്ന ആ ഒരു രീതി നിർത്തുക, മറ്റുള്ളവരെ ചെയ്യുന്നതിനെ ചൂണ്ടിക്കാണിക്കാതിരുന്ന് സ്വയം തെറ്റ് തിരുത്താൻ ശ്രമിക്കുക. നിങ്ങൾക്കൊരു പടം വരയ്ക്കാനുള്ള കഴിവുണ്ടെങ്കിൽ ആ കഴിവായിട്ട് മുന്നോട്ട് പോവുക. അത് ഈ പറയുന്ന ഒരു ആയുധമാക്കിക്കൊണ്ട് കൃഷ്ണനെ വെറും ഒരു കളിപ്പാവയാക്കിക്കൊണ്ട് ആ കളിപ്പാവ വിറ്റ് ജീവിച്ചിങ്ങനെ വെല്ലുവിളിക്കുന്നത് പോലെ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കും. നിങ്ങളോട് ആര് സപ്പോർട്ടിന് വരില്ല, ഒരുപക്ഷെ കുടുംബം പോലും അവസാനം തള്ളിപ്പറയും. ഇപ്പം നിൽക്കുന്നവരും ആരും അവസാനം കാണില്ല. അതുകൊണ്ട് നല്ലതിന് വേണ്ടി ഈ പറയുന്ന ഒരു മനുഷ്യജീവി എന്നൊരു പരിഗണനയോടുകൂടി അല്ലെങ്കിൽ എല്ലാവരും കൊത്തി കീറുന്ന ഒരു ലെവലിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളാണ്. അപ്പം നമ്മളെപ്പോഴും അങ്ങനെ ഒരു പരിഗണന കൊടുക്കണമെന്ന് പറയുന്നത് ആ പരിഗണനയുടെ അവസാനത്തെ വശത്തിലൂടെയാണ് ആൾക്കാരെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതൊന്നും നിങ്ങൾക്ക് പോലും മനസ്സിലാവാത്ത ഏതോ ഒരു മെൻറ്റാലിറ്റി അല്ലെങ്കിൽ ഏതോ ഒരു മെൻ്റൽ സിറ്റുവേഷനിലേക്ക് നിങ്ങൾ കടന്നിട്ടുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയോ അല്ലെങ്കിൽ കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് പോലുള്ള കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഡോക്ടറെ കാണുക എന്തെങ്കിലും ചെയ്യുക. അതിലപ്പുറത്തേക്ക് ഇങ്ങനെ വെല്ലുവിളിക്കുമ്പം തിരിച്ച് വെല്ലുവിളിക്കണം എന്ന് തോന്നുന്നതും ഒരു പ്രശ്നമാണ്, ഇഷ്യൂ ആണ്. അപ്പം അതിനെ മനസ്സിലാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പുറത്തേക്ക് ഈ പറയുന്ന ഹൈന്ദവ സമുദായത്തെ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി jasnasalim വരേണ്ട കാര്യമൊന്നുമില്ല. jasnasalim ആദ്യം ജനിച്ച് വളർന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന മതത്തെ മനസ്സിലാക്കുക, ആ സമുദായത്തിന് വില കൊടുക്കാൻ ശ്രമിക്കുക.